പകയുടെ കനലിൽ വെന്തെരിഞ്ഞ ജീവനുകൾ, വിദ്വേഷത്തിന്റെ കാറ്റിൽ വീണുടഞ്ഞ ജീവിതങ്ങൾ. അതെ, ഈ കഥ ഇങ്ങനെയേ പറഞ്ഞു തുടങ്ങാനാവൂ. കാരണം ഇതിനു മുൻപ് കേട്ട കഥകളിൽ നമ്മെ ഞെട്ടിച്ചതിലേറെയും മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ ആയിരുന്നു. അശ്രദ്ധ കൊണ്ടോ അഹങ്കാരം കൊണ്ടോ വീണുടഞ്ഞുപോയ സ്വപ്നങ്ങളായിരുന്നു അവയിൽ ഭൂരിപക്ഷവും. പക്ഷേ ഈ കഥയുടെ അടിസ്ഥാനം പകയും വെറുപ്പും വിദ്വേഷവുമായിരുന്നു. ലോക മനസാക്ഷിയെ ഞെട്ടിക്കുകയും ചരിത്രത്തെ നിശ്ചലമാക്കുകയും ചെയ്ത ഒരു സംഭവകഥയുടെ വിവരണമാണ് ഈ എപ്പിസോഡിൽ ഉള്ളത്. Shekinah ന്യൂസിന്റെ ലോകം നടുങ്ങിയ നിമിഷങ്ങളുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇത് പണ്ടെങ്ങോ നടന്ന ദുരന്തമല്ല. ഇത് ചോരയും നീരും ഉണങ്ങിപ്പിടിച്ചും മറഞ്ഞുപോയ ചരിത്രവുമല്ല. നമ്മളിൽ പലരുടെയും ജീവിതത്തിന്റെ ചെറുപ്രായത്തിലെന്നോ റുവാണ്ടയിൽ നടന്ന നിഷ്ഠൂരമായ ഒരു ക്രൂരഹത്യയുടെ ഓർമ്മ പുതുക്കലാണ്. ആധുനിക ലോകം മൂന്ന് മാസം കൺകെട്ടി നിന്നതിന്റെ അനന്തരഫലമെന്ന് പിൽക്കാല മാധ്യമങ്ങൾ വിശേഷിപ്പിച്ച റുവാണ്ടൻ വംശഹത്യയുടെ പിന്നാമ്പുറ കഥകളാണ്. പത്തു ലക്ഷം പേരെ വെറും നൂറ് ദിവസം കൊണ്ട് ഭൂമിയുടെ സൗഭാഗ്യങ്ങളിൽ നിന്ന് ആസൂത്രിതമായി തുടച്ചു നീക്കിക്കളഞ്ഞ നിഷ്ഠൂരതയുടെ കഥയാണ്. ഹിറ്റ്ലറും നാസികളും ചേർന്ന് യഹൂദരെയും അംഗവിഹീനരെയും ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കാൻ നടത്തിയ ക്രൂരകൃത്യങ്ങളെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലായിരുന്നു അന്ന് റുവാണ്ടയിൽ ഈ നരഹത്യകൾ അരങ്ങേറിയത്. ആധുനിക കാലത്തെ ഏറ്റവും വലിയ വംശഹത്യ, ഇരുപതാം നൂറ്റാണ്ടിനെ ഞെട്ടിച്ചു കളഞ്ഞ ആക്രമണ പരമ്പര. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം കണ്ട ഏറ്റവും ഭീകരമായ വംശഹത്യ. മുഖത്തേക്ക് ചുടുചോര ചീറ്റിത്തെറിക്കുന്ന വിധത്തിൽ ഹൃദയം മരവിപ്പിച്ചു കളഞ്ഞ ഞെട്ടിക്കുന്ന ആ കഥ ഇവിടെ തുടങ്ങട്ടെ. ഇത് റുവാണ്ട അഥവാ റിപ്പബ്ലിക് ഓഫ് റുവാണ്ട, മധ്യ ആഫ്രിക്കയിലെ ഗ്രേറ്റ് റിഫ്റ്റ് വാലിയിലെ ഭൂപ്രദേശം. യൂണിറ്റി, വർക്ക്, പാട്രിയോട്ടിസം എന്നീ മുദ്രാവാക്യങ്ങളിലൂന്നി മുന്നോട്ടു പോകുന്ന റുവാണ്ടയ്ക്ക് ആയിരം കുന്നുകളുടെ നാട് എന്നൊരു പേരുകൂടിയുണ്ട്.
ഉഗാണ്ട, ടാൻസാനിയ, ബുറുണ്ടി, കോങ്കോ തുടങ്ങിയവയേക്കാൾ ഉയർന്ന് സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ് റുവാണ്ടയ്ക്ക് ഇങ്ങനെയൊരു പേര് ലഭിച്ചത്. ഏറ്റവും ജനസാന്ദ്രതയുള്ള ആഫ്രിക്കൻ രാജ്യം, ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള അഞ്ചാമത്തെ രാജ്യം തുടങ്ങിയ വിശേഷണങ്ങളും റുവാണ്ടയ്ക്ക് സ്വന്തമാണ്. അതോടൊപ്പം ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ജനസംഖ്യയുള്ള രാജ്യം കൂടിയാണ് റുവാണ്ട. കോളനി വാഴ്ചയുടെ ഒരു കാലം കൂടിയുണ്ട് റുവാണ്ടയ്ക്ക്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ ജർമ്മനിയുടെ കോളനിയായിരുന്നു റുവാണ്ട. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ബെൽജിയത്തിന്റെയും ശേഷം ഫ്രാൻസിന്റെയും. ഹുട്ടു, ടുട്സി, ത്വാ എന്നിങ്ങനെയുള്ള മൂന്ന് വിഭാഗം ജനങ്ങളാണ് റുവാണ്ടയിൽ ഉള്ളത്. ടെവ ആദിമ നിവാസികളാണ്. തൊണ്ണൂറ് ശതമാനവും ക്രൈസ്തവരാണ് ഇവിടെയുള്ളത്. അഞ്ച് ശതമാനം മുസ്ലിങ്ങളും. സാമ്പത്തികമായും സാമൂഹികപരമായും മുകളിൽ പറഞ്ഞ ജനവിഭാഗങ്ങൾ തമ്മിൽ ഏറെ അന്തരമുള്ളതുകൊണ്ട് കടുത്ത വിവേചനങ്ങളും ഇതിന്റെ ഭാഗമായിരുന്നു. തന്മൂലം സ്വാഭാവികമായും പകയും വെറുപ്പും അവർ തമ്മിൽ പരസ്പരം ഉണ്ടായിരുന്നു. അധിനിവേശ ശക്തികളുടെ ഇടപെടൽ മൂലമാണ് ഹുട്ടുകളും ടുട്സികളും തമ്മിൽ ബദ്ധവൈര്യം ഉടലെടുത്തതെന്നും പറയപ്പെടുന്നു. പല അംഗീകാരങ്ങളും ആനുകൂല്യങ്ങളും ടുട്സികൾക്ക് ലഭിച്ചപ്പോൾ ഹുട്ടുക്കൾക്ക് ഇതെല്ലാം നിഷേധിക്കപ്പെടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുപ്പത്തി അഞ്ച് കാലത്ത് ബെൽജിയം ഇരു വിഭാഗക്കാരെയും വേർതിരിക്കുന്നതിന്റെ ഭാഗമായി തിരിച്ചറിയൽ കാർഡ് അവതരിപ്പിച്ചത് എരുതിയിൽ എണ്ണയൊഴിക്കുന്നതിന് തുല്യമായിരുന്നു. ഇത് ഇരു വിഭാഗങ്ങളെയും തമ്മിൽ വംശീയമായ ചേരിതിരിവിലേക്കാണ് നയിച്ചത്. സവർണരും അവർണരുമായി അവർ മാറ്റി നിർത്തപ്പെടുകയായിരുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള അസമത്വങ്ങളും വിവേചനങ്ങളും വേർതിരിക്കലുകളും റുവാണ്ടയിൽ നടന്ന വംശഹത്യക്ക് പിന്നിൽ ഉണ്ട്. അടിച്ചമർത്തി വെക്കുന്നതെല്ലാം അനുകൂല സാഹചര്യത്തിൽ പൊട്ടിത്തെറിക്കും. ഉദ്ദേശിക്കുന്ന രീതിക്കുമപ്പുറം അത് രൂക്ഷമായിരിക്കും. റുവാണ്ടയിൽ സംഭവിച്ചതും അതുതന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവയുടെ എല്ലാം അനന്തരഫലമായി കൂടിയാണ് പിന്നീട് റുവാണ്ടയിൽ നടന്ന വംശഹത്യയെ കാണേണ്ടത്. റുവാണ്ടയുടെ തലവര മാറ്റിയത് വെറും നൂറ് ദിവസങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏപ്രിൽ മുതൽ ജൂലൈ വരെയുള്ള നൂറ് ദിവസങ്ങൾ, ലോകം കണ്ണടച്ചു നിന്ന നൂറ് ദിവസങ്ങൾ. ഈ ദിവസങ്ങൾക്കിടയിൽ റുവാണ്ടയ്ക്ക് നഷ്ടമായത് പത്ത് ലക്ഷം പേരെയാണ്. ചില കണക്കുകളിൽ അത് എട്ട് ലക്ഷമെന്നും പറയപ്പെടുന്നുണ്ട്. അതെന്തായാലും കൊല്ലപ്പെട്ടവരിൽ എഴുപത് ശതമാനവും ടുട്സി ജനവിഭാഗമായിരുന്നു. വിക്ടോറിയ തടാകക്കരയിൽ മാത്രം ഒറ്റ ദിവസം കൊണ്ട് ഇരുപതിനായിരം പേരെയാണ് കൊന്നൊടുക്കിയത്.
എന്നാൽ ഇതിനു മുൻപും ടുട്സികൾക്കെതിരെയുള്ള ആക്രമണങ്ങളും കൊലപാതകങ്ങളും നടന്നിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലായിരുന്നു അത്തരത്തിലുള്ള ആദ്യ ആക്രമണം. കാലി വളർത്തലിലൂടെ സമ്പന്നരായ ടുട്സി ഗോത്ര വിഭാഗങ്ങൾക്ക് കൂടുതൽ അധികാരവും സർക്കാർ പരിരക്ഷയും ലഭിക്കുന്നുണ്ടായിരുന്നു. ഇതിൽ ഹുട്ടു വിഭാഗക്കാർ അസഹിഷ്ണുരായിരുന്നു. ഇതിനെ തുടർന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ ആക്രമണം നടന്നത്. അന്ന് ഇരുപത്തി അയ്യായിരം ടുട്സികളാണ് കൊല്ലപ്പെട്ടത്. ലക്ഷക്കണക്കിന് ആളുകൾ ഉഗാണ്ടയിലേക്കും കോങ്കോയിലേക്കും പലായനം നടത്തുകയും ചെയ്തു. പിന്നീട് അധികാരത്തിലെത്തിയത് ഹുട്ടുക്കൾക്ക് സ്വാധീനമുള്ള ഒരു സർക്കാരായിരുന്നു. പട്ടാള അട്ടിമറിയിലൂടെയായിരുന്നു ഇക്കൂട്ടർ ഭരണം പിടിച്ചെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ കാര്യമാണ് ഈ പറയുന്നത്. എൺപതുകൾ എത്തിയപ്പോഴേക്കും വീണ്ടും കഥ മാറി. ഉഗാണ്ടയിലും മറ്റും പ്രവാസികളായി കഴിയുന്ന ടുട്സികളോട് അനുഭാവമുള്ള പുതിയ പ്രസിഡന്റ് ഉഗാണ്ടയുടെ പ്രസിഡന്റായി, യൊവേരി മൊസേവേനി. മൊസേവേനിയെ അധികാരത്തിൽ കൊണ്ടുവരാൻ ടുട്സികൾ ചില ശ്രമങ്ങൾ നടത്തിയതായും പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റുവാണ്ടയിൽ ഒരു ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. റുവാണ്ടൻ പാട്രിയോട്ടിക് ഫ്രണ്ട് അഥവാ ആർ പി എഫ് റുവാണ്ട ആക്രമിച്ചതോടെയായിരുന്നു ആഭ്യന്തര കലഹം ആരംഭിച്ചത്. ഹുട്ടു വിഭാഗം തങ്ങളുടെ അധികാരത്തിനെപ്പോഴും തടസ്സമായി നിൽക്കുന്ന ഒരു കൂട്ടരായിട്ടാണ് ടുട്സികളെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഉന്മൂലനാശത്തിനുള്ള സാധ്യതകൾ അവർ രഹസ്യമായി അന്വേഷിക്കുന്നുമുണ്ടായിരുന്നു. U N peace keeping force commander Romeo Dallaire ഇക്കാര്യം മനസ്സിലാക്കുകയും ഇക്കാര്യങ്ങൾ അമേരിക്കയെയും ഐക്യരാഷ്ട്ര സംഘടനയെയും അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇക്കാര്യം ഇരുകൂട്ടരും നിസാരവൽക്കരിക്കുകയാണ് ചെയ്തത്. ഒരുപക്ഷെ അർഹിക്കുന്ന ഗൗരവത്തോടെ ഈ മുന്നറിയിപ്പ് സ്വീകരിച്ചിരുന്നുവെങ്കിൽ റുവാണ്ടൻ വംശഹത്യ ഒഴിവാക്കാൻ ആകുമായിരുന്നു. എന്നാൽ സംഭവിച്ചത് അതല്ലല്ലോ. എന്തായാലും അതിനിടയിലും ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള സമാധാന ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. അത്തരമൊരു ചർച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏപ്രിൽ ആറിനും നടന്നു. അന്നേ ദിവസം സമാധാന ചർച്ചകളിൽ പങ്കെടുത്ത് ടൻസാനിയയിൽ നിന്ന് മടങ്ങുകയായിരുന്നു പ്രസിഡന്റ് ജുവനയിൽ ഹബ്യാരിമാന. പക്ഷേ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുന്നതിന് തൊട്ടു മുൻപ് ഒരു അപ്രതീക്ഷിത ദുരന്തം സംഭവിച്ചു. ഒരു റോക്കറ്റ് ആക്രമണം. ഹബ്യാരിമാന കൊല്ലപ്പെട്ടു. ഒപ്പം ബുറുണ്ടി പ്രസിഡന്റും മറ്റു ചില ഉദ്യോഗസ്ഥരും. ടുട്സികളാണ് ഇതിന് പിന്നിലെന്ന പ്രചാരണം തൊട്ടുപുറകെ വന്നു. ടുട്സികൾ ഹുട്ടു വിഭാഗക്കാരനായ ഹബ്യാരിമാനയെ കൊല ചെയ്തിരിക്കുന്നു. ഇങ്ങനെയായിരുന്നു വ്യാഖ്യാനം. ഇന്ത്യയുടെ ചരിത്രത്തിലെ കറുത്ത അധ്യായമായ കാണ്ടമാൽ കലാപത്തെക്കുറിച്ചുകൂടി സാന്ദർഭികമായി ഇവിടെ ഓർമ്മിച്ചു പോകുന്നു. കാരണം സ്വാമി ലക്ഷ്മണാനന്ദയെ കൊന്നത് ക്രൈസ്തവരാണെന്ന പ്രചാരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നുവല്ലോ കാണ്ടമാൽ അന്ന് കത്തിയെരിഞ്ഞത്.
ദേവാലയങ്ങളും വീടുകളും അന്ന് തകർക്കപ്പെടുകയും അഗ്നിക്കിരയാക്കപ്പെടുകയും ചെയ്തു. നൂറുകണക്കിന് ആളുകളുടെ ജീവൻ അപഹരിക്കപ്പെട്ടു. ആയിരങ്ങൾ പലായനം ചെയ്തു. സമാനമായ അവസ്ഥ തന്നെയായിരുന്നു ഈ അപകടത്തിന് പിന്നാലെ റുവാണ്ടയിലും അരങ്ങേറിയത്. നമുക്ക് ഇനി റുവാണ്ടൻ വംശഹത്യ നടന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ദിവസങ്ങളിലേക്ക് പോകാം. റുവാണ്ടയുടെ തലസ്ഥാനമായ കിഗലിയിലാണ് ആക്രമണങ്ങൾക്ക് തുടക്കമിട്ടത്. മാസ് ഹിസ്റ്റീരിയ ബാധിച്ചവരെ പോലെയായിരുന്നു ജനങ്ങൾ. വംശീയ ചിന്തകൾക്ക് മനുഷ്യരെ ഇത്രത്തോളം ഭ്രാന്തരാക്കാൻ കഴിയുമോ എന്ന് ലോകം അന്തിച്ചു നിന്ന ദിവസങ്ങൾ കൂടിയായിരുന്നു അത്. കാരണം ടുട്സി നിർമാർജനമെന്ന ഒറ്റ ലക്ഷ്യത്തോടെ ഇറങ്ങിത്തിരിച്ചവരിൽ സമൂഹത്തിലെ ഉന്നത വിഭാഗങ്ങളിൽപ്പെട്ട ഡോക്ടർമാരും ജഡ്ജിമാരും അധ്യാപകരും ഉണ്ടായിരുന്നു. ഇവരെ കൊന്നൊടുക്കാൻ റേഡിയോ വഴി ആഹ്വാനം നടത്തുക പോലും ചെയ്തിരുന്നുവെന്ന് അറിയുമ്പോഴാണ് പകയുടെയും വിദ്വേഷത്തിന്റെയും വിഷം എത്ര അധികമായി ഉണ്ടായിരുന്നുവെന്ന് മനസ്സിലാകുന്നത്. മെലിഞ്ഞ പൊക്കം കൂടിയവരായിരുന്നു ടുട്സികൾ. അതുകൊണ്ട് അവരെ പാൻഗാസ് എന്ന് അറിയപ്പെടുന്ന വാളുകൊണ്ടായിരുന്നു വെട്ടി വീഴ്ത്തി അരിഞ്ഞു തള്ളിയത്. കൂടാതെ വാൾ, ഗദ തുടങ്ങിയവയും ആയുധങ്ങളായി. ജീവനിൽ ഭയന്ന് കയ്യിൽ കിട്ടുന്നത് കൊണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ടുട്സികളെ എതിരാളികൾ പിഞ്ചെന്ന് വെട്ടിക്കൊല്ലുകയായിരുന്നു. തെരുവീതികൾ ശവങ്ങൾ കൊണ്ട് നിറഞ്ഞു. പുഴകൾക്ക് നിറം ചുവപ്പായി, ചോരയുടെ ചുവപ്പ്. നിഷ്കളങ്കരായ കുഞ്ഞു കുട്ടികൾ പോലും വാളിനിരയായി. ടുട്സി സ്ത്രീകളെ വിവാഹം കഴിച്ച പുരുഷന്മാരെ കൊണ്ട് ആ സ്ത്രീകളെ മുഴുവൻ കൊന്നുകളയാനുള്ള നിർദ്ദേശങ്ങളും ഉണ്ടായിരുന്നു. സ്നേഹബന്ധങ്ങളും ഹൃദയബന്ധങ്ങളും ആത്മബന്ധങ്ങളും വംശീയത എന്ന തുലാസിൽ തൂങ്ങിയാടിയപ്പോൾ നന്മകളും സ്നേഹങ്ങളും വിസ്മൃതിയിലായ ഭീകര ദിവസങ്ങൾ. ദേവാലയങ്ങൾ പോലും അന്ന് കൂട്ടക്കുരുതിയുടെ താവളങ്ങളായി മാറി. അഭയം തേടിയെത്തിയ പുരുഷന്മാരും സ്ത്രീകളും കുഞ്ഞു കുട്ടികളും ഉൾപ്പെടെയുള്ളവരെ ദേവാലയവാതിൽ പൂട്ടിയിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ച സംഭവങ്ങളും അന്ന് അരങ്ങേറി. പാതിവന്ത ശരീരവുമായി അലറിക്കരഞ്ഞ് പുറത്തേക്ക് വന്നവരുടെ മുകളിലേക്ക് ബുൾഡോസറുകൾ ഇരച്ചു കയറി. തോക്കിൽ നിന്ന് വെടിയുതിർത്തും ടുട്സികളെ എതിർചേരിക്കാർ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരുന്നു. ക്രൂരമായ മരണങ്ങൾ വിധിക്കുന്ന ഇത്തരം രംഗങ്ങൾ ഒരു വശത്ത് അരങ്ങേറിയപ്പോൾ മറുവശത്ത് സ്ത്രീകൾ കൂട്ടബലാത്സംഗത്തിനും പിന്നീട് ശാരീരിക പീഡനങ്ങൾക്കും ഇരകളായി മാറിക്കൊണ്ടിരുന്നു. സ്തനങ്ങൾ മുറിച്ചു മാറ്റപ്പെട്ടവരും ലൈംഗിക അവയവങ്ങൾ വികൃതമാക്കപ്പെട്ടവരും അതിലുണ്ടായിരുന്നു.
അധ്യാപകർ അന്ന് തോക്കുമായി ക്ലാസ് മുറികളിലെത്തി വിദ്യാർത്ഥികൾക്ക് നേരെ നിറയൊഴിച്ച സംഭവങ്ങളും ഹോസ്പിറ്റലുകളിൽ വെച്ച് ഡോക്ടർമാരുടെയും നേഴ്സുമാരുടെയും ഒത്താശയോടെ ടുട്സികളായ രോഗികളെ കൊന്നൊടുക്കിയ സംഭവങ്ങളും മനുഷ്യത്വത്തിന് ഏൽപ്പിച്ച ആഘാതങ്ങൾ നിസ്സാരമൊന്നും ആയിരുന്നില്ല. മനുഷ്യർക്ക് ഭ്രാന്ത് പിടിച്ചാൽ ചങ്ങലയിൽ തളയ്ക്കാം, എന്നാൽ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാലോ? റുവാണ്ടയിൽ സംഭവിച്ചത് അതായിരുന്നു. നരകം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതുപോലെയും നരകവാതിലുകൾ മലർക്കെ തുറന്നിട്ടതുപോലെയുമായിരുന്നു ക്രൂരതകൾ അരങ്ങേറിയത്. മനുഷ്യർ ചെകുത്താന്മാരായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ടുട്സി വംശത്തെ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്നത് മാത്രമായിരുന്നു ഈ വംശഹത്യയുടെ ലക്ഷ്യം. പിറക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങളെപ്പോലും കത്തിച്ചു കളയത്തക്ക വിധത്തിലുള്ള വംശവെറി ഇവരെ പിടികൂടിയിരുന്നു. റുവാണ്ടയിലെ നരവേട്ടകൾ തൊട്ടടുത്ത രാജ്യങ്ങളായ ബുറുണ്ടിയിലും ഉഗാണ്ടയിലും പ്രതിഫലിച്ചു. അതിന്റെ ഫലമായി അവിടെ ഹുട്ടുക്കൾക്ക് നേരെ ടുട്സികളുടെ തിരിച്ചടികളും ഉണ്ടായി. മാത്രവുമല്ല, ഈ വംശഹത്യ അയൽ രാജ്യങ്ങളിൽ വലിയ അഭയാർത്ഥി പ്രവാഹത്തിനും കാരണമായി. റുവാണ്ടയിലെ ജനോസൈഡ് മ്യൂസിയം സന്ദർശിക്കുമ്പോഴത്തെ കാഴ്ച ഞെട്ടൽ ഉണ്ടാക്കുന്നതാണ്. ഇവിടെ കൂട്ടിയിട്ട തലയോടുകളിൽ പലതിൻ്റെയും പിൻഭാഗത്ത് കാണുന്നത് വലിയ തുളകളാണ്. വലിയ കല്ല് തുണിയിൽ കെട്ടി എതിരാളികളെ തലക്കടിച്ച് കൊന്നതിന്റെ മാഞ്ഞു പോകാത്ത അടയാളങ്ങൾ. കൊല്ലപ്പെട്ടവരെ സംസ്കരിക്കാൻ പോലും എതിരാളികൾ സമ്മതിച്ചിരുന്നില്ല. മാന്യമായ മൃതസംസ്കാരം എന്നത് ഏതൊരു ദേശ സംസ്കാരത്തിലും മരിച്ചവരോട് കാണിക്കുന്ന ആദരവിന്റെ ഭാഗമാണല്ലോ. അതുപോലും നിഷേധിച്ചുവെന്ന് അറിയുമ്പോൾ പരസ്പരമുണ്ടായിരുന്ന പകയുടെയും വെറുപ്പിന്റെയും ആഴങ്ങൾ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. തെരുവീതികളിൽ അന്ന് ശവശരീരങ്ങൾ അനാഥമായി കിടന്നു. എലികളും നായ്ക്കളും മൃതദേഹങ്ങൾ വലിച്ച് കീറിക്കൊണ്ടിരുന്നു. തടാകങ്ങളിലും നദികളിലും മൃതദേഹങ്ങൾ ചീഞ്ഞളിഞ്ഞ് പൊങ്ങിക്കിടന്നു. ജൂലൈ ആയപ്പോഴേക്കും ആർ പി എഫ് മൂലം സ്ഥിതിഗതികൾക്ക് താൽക്കാലികമായ ശമനം ഉണ്ടായി. തുടർന്ന് ഹുട്ടു നിയന്ത്രിത സർക്കാർ പുറത്തായി. വംശഹത്യക്ക് നേതൃത്വം നൽകിയ ഭൂരിഭാഗവും അഭയാർത്ഥികൾ എന്ന ലേബലിൽ അയൽ രാജ്യങ്ങളിലേക്ക് രക്ഷപ്പെട്ടു. നഷ്ടങ്ങൾ സംഭവിച്ചത് ഏറെയും ടുട്സികൾക്കായിരുന്നു. പ്രിയപ്പെട്ടവരുടെ ജീവനുകൾക്ക് പകരമായി അവർക്ക് എന്ത് നൽകും? ആര് നൽകും?
റുവാണ്ടയിൽ ഇത്രത്തോളം പേരുടെ ജീവനെടുത്ത വംശഹത്യക്ക് പിന്നിലുണ്ടായിരുന്ന ഒരാളെ കൂടി നാം അറിയേണ്ടതുണ്ട്. അയാളുടെ പേരാണ് ഫെലീസിയൻ കബുഗ. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത് മെയ്യിൽ പാരീസിൽ വെച്ചാണ് അയാളെ പിടികൂടാനായത്. അതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ പിടികിട്ടാ പുള്ളിയായിട്ടാണ് ഫെലീസിയനെ കണക്കാക്കിയിരുന്നത്. കബൂഗയുടെ തലയ്ക്ക് അഞ്ച് ദശലക്ഷം ഇനാമായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. പിടികൂടുമ്പോൾ ഫെലീസിയന് എൺപത്തിയെട്ട് വയസ്സായിരുന്നു പ്രായം. വടക്കൻ റുവാണ്ടയിലെ തേയിലത്തോട്ടങ്ങളുടെ ഉടമയായി വലിയൊരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ ശില്പിയായിരുന്നു ഫെലീസിയൻ. വംശഹത്യ നടന്ന കാലത്ത് റുവാണ്ട ഭരിച്ചിരുന്ന പ്രസിഡന്റ് ജുവനയിൽ ഫാബിയാരുമനയുടെ പാർട്ടിയുമായി ഇയാൾക്ക് അടുത്ത ബന്ധം ഉണ്ടായിരുന്നു. ഈ ബന്ധം ഇയാൾ ദുരുപയോഗിക്കുകയും തന്റെ ലക്ഷ്യപ്രാപ്തിക്കായി വിനിയോഗിക്കുകയുമായിരുന്നു. ഫ്രഞ്ച് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്ത് I R M C T ബ്രാഞ്ചിന് കൈമാറി. മനുഷ്യത്വത്തിന് എതിരെ ചെയ്ത കുറ്റകൃത്യങ്ങളെ പ്രതി വിചാരണ നടപടികൾ ആരംഭിച്ചുവെങ്കിലും കേസ് മുന്നോട്ടു പോയില്ല. പത്ത് ലക്ഷത്തോളം പേരുടെ ജീവൻ അപഹരിക്കപ്പെടാൻ കാരണക്കാരനായ ഇയാളുടെ ഓർമ്മകളെ അപ്പോഴേക്കും മറവി രോഗം കടലെടുത്തുകൊണ്ട് പോയിരുന്നു. റുവാണ്ടൻ വംശഹത്യയുടെ പേരിൽ കത്തോലിക്ക സഭയെ പ്രതിക്കൂട്ടിലാക്കുന്ന വിധത്തിലുള്ള ആരോപണങ്ങളുമുണ്ട്. അതിൽ തെല്ലും കഴമ്പില്ലാതെയുമില്ല. കാരണം ഒരു വിഭാഗം വൈദികരും മെത്രാന്മാരും അക്രമത്തിന്റെ ഇരകളായവരെ സഹായിക്കാനും സംരക്ഷിക്കാനും തയ്യാറായി മുന്നോട്ട് വന്നപ്പോൾ എവിടെയൊക്കെയോ ചില വൈദികർ അക്രമികളുടെ ഭാഗത്തും ചേർന്നിരുന്നു. സഭയുടെ കെട്ടിടങ്ങളിൽ അഭയം തേടിയെത്തിയവർ ചതിക്കപ്പെട്ട സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. റുവാണ്ടയുടെ ഔദ്യോഗിക മതം ക്രിസ്തുമതവും അൻപത്തിയേഴ് ശതമാനം കത്തോലിക്കരുമാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ കത്തോലിക്കർ തമ്മിലുള്ള കലാപമായി കൂടി ഇതിനെ വീക്ഷിക്കുന്നവരും ഉണ്ട്. അതെന്തായാലും കത്തോലിക്ക സഭ കരുണയുടെ വർഷം ആചരിച്ച അവസരത്തിൽ റുവാണ്ടയിൽ നടന്ന വംശഹത്യയിൽ ഏതെങ്കിലും വിധത്തിൽ പങ്കാളികളായ എല്ലാ ക്രൈസ്തവർക്കും വേണ്ടി റുവാണ്ടൻ ബിഷപ്സ് കോൺഫറൻസ് ക്ഷമാപണം നടത്തിയിരുന്നു. വംശത്തിന്റെ പേരിൽ സഹമനുഷ്യരെ വെറുത്തതിനും രാജ്യത്ത് വിദ്വേഷം വളർത്തിയതിനും ഒരേ കുടുംബമാണെന്ന് ഓർമ്മിക്കാതെ സഹമനുഷ്യരെ കൊലപ്പെടുത്തിയതിനുമായിരുന്നു നിരുപാധികമായുള്ള മാപ്പപേക്ഷ. സഭ നടത്തിയ പരസ്യമായ ഈ മാപ്പ് പറച്ചിൽ പിന്നീട് ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള അനുരഞ്ജന ചർച്ചകൾക്ക് കാരണവുമായി. ഹോട്ടൽ റുവാണ്ട എന്ന പേര് കേട്ടിട്ടുണ്ടോ? റുവാണ്ടൻ വംശഹത്യയെ ആസ്പദമാക്കിയുള്ള ഒരു ഹോളിവുഡ് സിനിമയുടെ പേരാണിത്.
Everything changed. They're killing everyone.
Hotel Rwanda.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ നടന്ന വംശഹത്യയെ ആസ്പദമാക്കി രണ്ടായിരത്തി നാലിലാണ് ഈ ഹോളിവുഡ് ചിത്രം പുറത്തിറങ്ങിയത്. പോൾ റുസെസ ബഗീമ എന്ന യഥാർത്ഥ ഹീറോയെയാണ് ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
ഫ്രഞ്ച് ഹോട്ടൽ ദസ്മിലെ കോളിൻസയുടെ മാനേജരായ പോൾ ഹുട്ടു വംശജനാണ്. ഭാര്യ ടാറ്റിയാനയാകട്ടെ ടുട്സിയും. പ്രസിഡന്റിന്റെ കൊലപാതകത്തെ തുടർന്ന് രണ്ടു വർഗക്കാരും ആജന്മ ശത്രുക്കളാകുന്നതും നഗരത്തിൽ കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതും പോളും ഭാര്യയും നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ തന്റെ ജീവനോ സുരക്ഷിതത്വമോ കണക്കിലെടുക്കാതെ ആയിരത്തിലധികം വരുന്ന ടുട്സികളെ പോൾ തന്റെ ഹോട്ടലിൽ പാർപ്പിക്കുന്നതും അവരുടെ ജീവൻ രക്ഷിക്കുന്നതുമാണ് ചിത്രത്തിന്റെ കേന്ദ്ര പ്രമേയം. വംശീയ വെറിക്കൂത്തുകൾക്കും നരഹത്യകൾക്കും ഇടയിലും മനുഷ്യത്വം മരിച്ചിട്ടില്ലെന്നും മനുഷ്യൻ സുന്ദരമായ പദമാണെന്നും ലോകത്തിന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു പോൾ ചെയ്തത്. Don Cheadle, Sophie Okonedo, Joaquin Phoenix, Nick Nolte എന്നിവരായിരുന്നു ചിത്രത്തിൽ മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചു കളഞ്ഞ ഈ വംശഹത്യക്ക് പിന്നിൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അഭൂതപൂർവമായ ക്ഷമയുടെ സൗന്ദര്യം പ്രകടമാക്കുന്നതാണ് ആ കഥ. ഇത്രയും വലിയൊരു വംശഹത്യക്ക് കാരണക്കാരായവരോട് ടുട്സികൾ ക്ഷമിക്കാൻ തയ്യാറായി. പരസ്പരം മാപ്പ് കൊടുക്കാൻ ഇരു കൂട്ടരും തയ്യാറായി. ഇനിയുള്ള കാലം സഹിഷ്ണുതയോടെ മുന്നോട്ട് പോകാമെന്ന് അവർ ഉറച്ച തീരുമാനമെടുത്തു. പകയുടെ കനലുകൾക്ക് മീതെ ക്ഷമയുടെ വെള്ളം തളിച്ച് അവർ സ്നേഹത്തിന്റെ പുതിയൊരു പാലം പണിതു. ഇന്ന് റുവാണ്ടൻ ജനത അതിനായി ജൂലൈ മൂന്ന് ലിബറേഷൻ ഡേ ആയി ആചരിക്കുന്നു. ക്ഷമയോളം വലുത് മറ്റ് എന്താണ് ഉള്ളത്? ക്ഷമയുടെ പുതുഗാഥ രചിച്ച റുവാണ്ടൻ ജനതയ്ക്ക് അഭിനന്ദനം അറിയിക്കുകയല്ലാതെ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? കിഗാലിയിലെ വംശഹത്യാ സ്മാരകം സന്ദർശിച്ച ഫ്രഞ്ച് പ്രസിഡന്റായിരുന്ന എമ്മാനുവൽ മക്രോൺ കുറ്റബോധത്തോടെ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇവിടുത്തെ വംശഹത്യ തടയാനാവാത്തതിൽ ഞങ്ങളോട് പൊറുക്കണം. അതെ, റുവാണ്ടൻ ജനതയോട് നമുക്ക് മാപ്പ് ചോദിക്കാം. ഇനി ഒരിക്കലും ഇതുപോലൊരു ദുരന്തത്തിനും ക്രൂരതയ്ക്കും മനുഷ്യവംശം ഇരയാകാതിരിക്കട്ടെ. ദുരിതങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന് സ്നേഹം വീണ്ടെടുത്ത റുവാണ്ടൻ ജനത നമുക്കൊരു പാഠമായിരിക്കട്ടെ.